Dears, welcome back to Samanga. വന്നിട്ടുള്ളത് കുറച്ച് ചില ക്ലാരിറ്റികൾ തരാൻ വേണ്ടിയിട്ടാണേ. അതായത് നമ്മൾ കാംബ്രിക് കോട്ടണിൽ നല്ലൊരു പ്രീമിയം quality കുർത്തി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മുടെ കയ്യിൽ ഈ ലോക്കൽ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ റേറ്റ് വെച്ചിട്ടാണ് പലരും നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ കമ്പയർ ചെയ്യുന്നത്. കുറഞ്ഞ പ്രൈസ് ആണെങ്കിൽ അതിൻ്റെ അതിൻ്റേതായ പോരായ്മ ഉണ്ടാവും, അല്ലെങ്കിൽ മെറ്റീരിയൽ കൊള്ളില്ലായിരിക്കും, സ്റ്റിച്ചിങ് ക്വാളിറ്റിയിലുള്ളൊരു വിഷയം ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല ഇതുകളാണ് ആൾക്കാർക്കുള്ളത് കുറഞ്ഞ റേറ്റ് എന്ന് കേൾക്കുമ്പോൾ. പക്ഷേ നമ്മൾ മാനുഫാക്ചേഴ്സ് ആവുന്നതുകൊണ്ടാണ് ഇത്ര ഒരു കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കുർത്തീസ് എത്തിച്ച് തരാൻ പറ്റുന്നത്. അതല്ലാണ്ട് quality ഇല്ലാത്തത് കൊണ്ടല്ല ഈ കുറഞ്ഞ റേറ്റ് വരുന്നത്. പ്രൊഡക്ഷൻ ആവുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഇപ്പോൾ എന്താ പറയുക, ഒരു ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹോൾസെയിൽ ഷോപ്പുകാർക്ക് അല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പുകാരുടെ പ്രോഫിറ്റ് കൂടെ കയറിയിട്ടായിരിക്കും ആ ഒരു പ്രൊഡക്റ്റ് അവർക്ക് കിട്ടുക. അതേപോലെ തന്നെ റീസെല്ലേഴ്സിന് പല കൈകളിലൂടെ ആയിരിക്കും ഇത് മറിഞ്ഞു വരിക. അപ്പോൾ ആ ഒരു റേറ്റ് കയറും. പിന്നെ എന്താ പറയുക, അപ്പോൾ നമുക്കിതൊന്നും വരുന്നില്ല. നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ആവുന്നതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ പ്രൊഡക്ഷൻ എക്സ്പെൻസ് മാത്രമേ ഒരു കുർത്തിയിൽ കയറുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കുർത്തീസ് തരാൻ പറ്റുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മിനിമം നമ്മളൊരു മാർജിൻ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഹോൾസെയിലായിട്ടും റീസെല്ലേഴ്സും ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ റേറ്റ് കാരണം അവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കരുത്. അപ്പോൾ ഇതെല്ലാം എല്ലാം നമ്മുടെ കൺസേണിലുള്ള കാര്യങ്ങളാണ്. ഇത് ഇതെല്ലാം നമ്മൾ ഓഫറിൽ കൊണ്ടുവരുന്ന സമയത്താണ് റേറ്റ് ഹോൾസെയിൽ റേറ്റിലേക്ക് വരിക. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കും പിന്നീടൊരു പരാതിയായിട്ട് വരരുത്. ഹോൾസെയിലായിട്ടും നമ്മളതിൽ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകാരും അതേപോലെ റീസെല്ലേഴ്സൊക്കെ പിന്നീട് പറയാറുണ്ട് റേറ്റ് ഭയങ്കര കുറവാണ് നിങ്ങളുടെ എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ളൊരു ടൈം നമ്മൾ തന്നതിന് ശേഷം മാത്രമാണ് എന്താ പറയുക നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലാണ്ട് ആദ്യമേ കയറി നിങ്ങൾക്ക് തരുന്ന റേറ്റിലല്ല ഞാൻ ഓൺലൈനിൽ റേറ്റ് കുർത്തീസിന് ഇടുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് എന്താ ബിസിനസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാനുള്ളൊരു ടൈം നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെ ഭയങ്കര റേറ്റായി പോയി, ബജറ്റ് റേറ്റ് അല്ല, അല്ലെങ്കിൽ അഫോർഡബിൾ റേറ്റ് അല്ല എന്നൊക്കെ ഉള്ളൊരു പരാതി വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണിത്. നിങ്ങൾ പല ബുട്ടീക്കുകളിൽ നിന്നും അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നും ഒക്കെ നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാറുണ്ട്, ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നതല്ലേ. നിങ്ങൾ ഈ ഒരു കാംബ്രിക് കോട്ടൻ്റെ റേറ്റ് എത്രയാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരക്കി നോക്കൂ കേട്ടോ. കാരണം എത്ര രൂപയ്ക്കായിരിക്കും കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ തന്നെ റേറ്റുള്ള ഫാബ്രിക്കാണ്. അതിൽ ഇതേപോലെ ഫുള്ളായിട്ട് സ്വീക്വൻസിൻ്റെ ഡീറ്റെയിലിങ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാംബ്രിക് കോട്ടൻ്റെ ആ ഒരു ഫാബ്രിക് വരുന്നത്. ഈ മൂന്ന് ഷെയ്ഡ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കറക്റ്റ് ഒരു ഷെയ്ഡൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഒന്നുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദാ ഇതേപോലെ ഫുള്ള് കാംബ്രിക് കോട്ടൺ ആണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതേപോലെ തന്നെ സീക്വൻസിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരു ട്രാൻസ്പെറൻറ്റ് സീക്വൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മാത്രം വിസിബിൾ ആണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. ഇതേപോലെ ഫുള്ളായിട്ട് ഫുൾ ഇതിൽ നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് സീക്വൻസിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഇതേപോലെ ഫുൾ ബോഡി ത്രെഡ് വർക്കാണ്. ഒരു മിനിമലായിട്ട് നല്ലൊരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ ഇത്. അതേപോലെ ഈ ഒരു ബോർഡർ കണ്ടില്ലേ, ഇതേപോലെ ഒരു സ്കാലപ്പ് ബോർഡർ ഡീറ്റെയിലിങ്ങും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിലും ഫോട്ടോയിലൊന്നും അത്ര ഒരു കറക്റ്റ് ഷെയ്ഡ് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. Ninety five to ninety eight പെർസെൻറ്റേജോളം ഇത് സെയിം ഷെയ്ഡ് തന്നെ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു കാംബ്രിക് കോട്ടൻ്റെ കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂവും ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സ് വിചാരിക്കുന്നു. ഫോട്ടോയിലും വീഡിയോയിലൊന്നും കറക്റ്റ് ഒരു ഈ ഒരു മെറ്റീരിയലിൻ്റെ എന്താ ക്ലാരിറ്റിയും അല്ലെങ്കിൽ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കൂ, ഈ ഒരു മെറ്റീരിയലിന് ഇതിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കുർത്തിക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ളത് ഒരു വലിയ റേറ്റ് ആണോ? നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി, കാരണം പലർക്കും ബജറ്റ് റേറ്റ് അല്ല, അല്ലെങ്കിൽ ബജറ്റ് ഫ്രണ്ട്ലി കുർത്തി അല്ല, ഇത് ഭയങ്കര റേറ്റ് ആയി പോയി എന്നൊരു പരാതി വന്നതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിടുന്നത്.